ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചടയമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആദ്യത്തെ ഹിയറിംഗ് ഡേറ്റായ ഇരുപത്തിനാലാം തീയതിയും രണ്ടാമത്തെ ഹിയറിംഗ് ഡേറ്റായ ഇന്നേ ദിവസവും കോൺഗ്രസ് പാർട്ടി കൊടികളുമേന്തി ശക്തമായ സമരം നടത്തുകയുണ്ടായി. ഈ ശക്തമായ സമരം തന്നെ ജനങ്ങളെ ഈ പാറക്കോറിക്കെതിരായ ഒരു ചിന്താധാരയിലേക്ക് കൊണ്ടുവരാൻ സഹായിച്ചിട്ടുണ്ട്. ഇനിയും തുടർന്നുള്ള സമരമാർഗങ്ങൾ സ്വീകരിക്കാൻ തന്നെയാണ് പാർട്ടിയുടെ തീരുമാനം. ആരെങ്കിലും ഒന്നോ രണ്ടോ പേര് സ്വാഭാവികമായി ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതൊന്നും സംഘടനയുടെ അഭിപ്രായമല്ല. സംഘടന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചടയമംഗലം മണ്ഡലം കമ്മിറ്റിക്ക് ഒരൊറ്റ അഭിപ്രായമേ ഉള്ളൂ. അത് പരിപൂർണമായും ഈ പാറക്കുറിക്ക് എതിരായ നിലപാട് തന്നെയാണ്. ഞങ്ങൾ ഈ പാറക്കുറിക്കെതിരെ ചടയമംഗലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഒരു സുപ്രഭാതത്തിൽ രാത്രിയിൽ സ്വപ്നം കണ്ടിട്ട് സമരത്തിലേക്ക് വന്നതല്ല. ഞങ്ങൾ ഈ വിവരം ചടയമംഗലം കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി, കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ഒക്കെ ആയിട്ട് നമ്മൾ ആലോചിച്ചിട്ട് അവരുടെ അറിവും സമ്മതത്തോടു കൂടി ഔദ്യോഗികമായി തന്നെയാണ് ഈ സമരമാർഗത്തിലേക്ക് കടന്നിട്ടുള്ളത്. ഏതെങ്കിലും കാരണവശാൽ ഈ പാറക്കുറി അവിടെ അനുവദിച്ചാൽ ഇതിനെതിരെ ജനകീയ സമരം ആളിക്കത്തുന്ന ഒരു പരിസ്ഥിതി ഉണ്ടാവും. അതില് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിയും കെ പി സി സി ഒക്കെ തന്നെ ശക്തമായ നിലപാട് സ്വീകരിച്ച് ഇന്ത്യയുടെ ഇന്ത്യയിൽ പല ഭാഗങ്ങളിലായി പരിസ്ഥിതിക്ക് കേട് സംഭവിക്കുന്ന പ്രവർത്തനങ്ങൾ ഏതെങ്കിലും തരത്തിലുണ്ടായാൽ അതിനെതിരെ കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിക്കുന്ന സമരങ്ങൾ ഉണ്ടായത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുപോലെ കേരളത്തിൽ വൻപിച്ച ഒരു ജനകീയ പ്രക്ഷോഭണം ഈ കല്ലടത്തണ്ണി കേന്ദ്രമാക്കി പോരേടം കേന്ദ്രമാക്കി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായ തർക്കവുമില്ല. ആവശ്യമെന്ന് തോന്നുന്ന സമയത്ത് ശക്തമായ സമരം നടത്തി ഈ പാറക്കുറി അവിടെ പ്രവർത്തിച്ച് തുടങ്ങിയാൽ തന്നെ പൂട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പാറക്കുറിയുടെ ഹിയറിങ്ങിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റായ ഷജീല ഈ പാറക്കുറി അവിടെ വരുന്നതിനെ കോൺഗ്രസ് പാർട്ടി എതിർത്ത സാഹചര്യത്തിൽ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുകയുണ്ടായി ഹിയറിങ്ങിൽ. അത് ശരിക്കും പറഞ്ഞാൽ അവരാ സ്ഥാനത്ത് ഇപ്പോൾ ഇരിക്കുന്നു എന്നുള്ളത് ശരിയാണെങ്കിലും അവരുടെ വ്യക്തിപരമായ ഒരു അഭിപ്രായമായിട്ട് മാത്രമേ അഭിപ്രായത്തിൽ കാണാൻ കഴിയുന്നുള്ളൂ.
അവർ ഇതിൻ്റെ വരുംവരാഴികളെ സംബന്ധിച്ചോ ഈ പാറക്കുറി വന്നാൽ ആ പ്രദേശത്തുള്ള ജനങ്ങൾക്കുണ്ടാകുന്ന ഭവിഷ്യത്തുകളെ സംബന്ധിച്ചൊക്കെ തന്നെ കാര്യമായി ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യാതെ പറഞ്ഞ ഒരു അഭിപ്രായമാകാം എന്ന് ഞാൻ ചിന്തിക്കുന്നു. എന്തായാലും ഇതിനെതിരായിട്ട് കോൺഗ്രസ് പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റിയുടെ ശ്രദ്ധയിൽ ഇത് വരികയും ഇവർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെയും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെയും ഈ പ്രദേശം നമ്മുടെ പാർട്ടിയുമായി പാർട്ടിയുടെ ആധികാര സ്ഥാനത്തുള്ള കെ പി സി സിയുടെ ഭാരവാഹികളുടെയും ഒക്കെ ശ്രദ്ധയിൽ ഇത് പെടുത്തുകയും വളരെ ഇമ്മീഡിയറ്റായിട്ട് തീരുമാനങ്ങളുണ്ടാവുകയും ഷോക്കാസ് നോട്ടീസ് കൊടുത്തിരിക്കുകയാണ് ഷജീലയ്ക്കെതിരായിട്ട്. ഈ സംഗതിയിൽ ഇങ്ങനെ ഒരു ഒറ്റയാൻ തീരുമാനം പറയാനുണ്ടായ സാഹചര്യം എന്താണെന്നുള്ളതിനെ സംബന്ധിച്ച് പരിശോധിക്കുന്നതിനായി ഷോക്കാസ് നോട്ടീസിന് മറുപടി കിട്ടുന്ന മുറയ്ക്ക് എനിക്ക് തോന്നുന്നു, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഏകദേശം ഒരു അഞ്ച് ദിവസത്തിനകം മറുപടി കൊടുക്കണമെന്നാണ് ഡിസ്ട്രിക്ട് കോൺഗ്രസ് കമ്മിറ്റി കൊടുത്തിരിക്കുന്ന ഷോക്കാസ് നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അവ നൽകുന്ന മറുപടി അടിയുടെ അടിസ്ഥാനത്തിൽ ഉചിതമാകുന്ന നടപടി ഈ സംഗതിയിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതാണ് എന്ന് ഞാൻ അറിയിക്കുകയാണ്.